ഇന്ന് എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 3:30 ആയിട്ടുണ്ട്. ഒരു ലോഡ് പാത്രം കഴുകാനുണ്ട് കേട്ടോ. എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച പാത്രമൊക്കെ അവിടെ വെള്ളം ഒഴിച്ചിട്ടേക്കുമായിരുന്നു. കാരണം ഇവിടെ നിന്ന് ആ സമയത്ത് പാത്രം കഴുകി കഴിഞ്ഞാൽ നമ്മൾ ചുട്ട് പഴുത്ത് പോകും. അതുപോലെ ചൂടും വെയിലുമാണ് കേട്ടോ ഇവിടെ. ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇടുകുടുക്കവും മഴക്കാറും ഒക്കെ വെച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ, തുണി കഴുകുന്നുണ്ട്. അപ്പം ഞാൻ ചേട്ടനോട് പറയുമായിരുന്നു, വേഗം തന്നെ എൻ്റെ കൂടെ വന്നാൽ തുണിയൊന്ന് എടുക്കാൻ കൂട്, കാരണം മഴ വന്ന് വീഴുന്നതിന് മുന്നേ തുണി പോയി എടുക്കണം. എല്ലാം നല്ലപോലെ ഉണങ്ങി കിടക്കുവാണ് കേട്ടോ. രാവിലെ ഒരു ലോഡ് തുണി ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് വിരിക്കുവാണ് കേട്ടോ ചെയ്തേ. അന്നേരത്തേക്കും ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, പാത്രം പെട്ടെന്നങ്ങ് കഴുകി എടുത്തതിന് ശേഷം നമുക്ക് പോയി തുണി എടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പാത്രങ്ങളെല്ലാം കഴുകുവാണ്. നല്ല കാറ്റും വീശുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് മാങ്ങയൊക്കെ വീഴുന്ന സൗണ്ട് കണ്ടു കേട്ടോ. ഏറ്റവും മേളിൽ കുറേ മാങ്ങ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം വെറുതെ വീണ് പോവാണ് കേട്ടോ. പഴുത്തതും പച്ചയൊക്കെ ഉണ്ട്, എല്ലാം വെറുതെ വീണ് പോവാണ്. ഞാൻ പാത്രം കഴുകി തീരുന്നതിന് മുന്നേ മഴ പതിയെ പൊടിയാൻ തുടങ്ങിയപ്പോഴത്തേക്കും വേഗം പാത്രം ഇട്ടിട്ട് ഓടി കേട്ടോ. പിന്നെ ആ തുണികളെല്ലാം ഓരോന്നേ ഓരോന്നേ ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ആ സൈഡിൽ നിൽപ്പുണ്ട്, അഴയിന്ന് വീണ് പോയ തുണിയൊക്കെ എടുത്തിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അമ്മേനെ കൊണ്ട് ഞാൻ അധികമൊന്നും ചെയ്യിക്കാറില്ല. ഒന്നും വേണ്ട, അവിടെ മാറി ഇരുന്നാൽ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെ ദേ വേഗം തന്നെ തുണിയൊക്കെ എടുത്ത് ആ ബക്കറ്റിലാക്കി. അതെല്ലാം അവിടെ വിസ്തരിച്ച് മടക്കി നിന്ന് കഴിഞ്ഞാൽ മഴ ഇങ്ങ് വന്ന് വീഴും കേട്ടോ. ഇനിയിപ്പോൾ ആ ബക്കറ്റും തുണിയും ചേട്ടൻ വന്ന് എടുത്തോണ്ട് പൊക്കോളും, കാരണം എനിക്ക് വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ വലിയ തുണികളെല്ലാം ഞാൻ ബക്കറ്റിലാക്കി, കുഞ്ഞിപ്പിള്ളേരുടെ തുണികളെല്ലാം എടുത്ത് കയ്യിൽ പിടിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ അനിയൻ്റെ ഷർട്ട്, പിന്നെ വാവന്മാരുടെ ഡ്രസ്സുകളെല്ലാം. ഇത് രണ്ടാഴ്ചത്തെ തുണിയാണ് കേട്ടോ. കാരണം ഞാൻ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് തുണികളെല്ലാം കൂട്ടി കൂട്ടി ഇട്ടേക്കുമായിരുന്നു. ചേട്ടനൊന്നും വീട്ടിലില്ലായിരുന്നു, പണിക്ക് പോയേക്കുമായിരുന്നു. അങ്ങനെ ഒരുവിധം തുണികളെല്ലാം എടുത്തു കൊണ്ടുപോയി നേരെ അകത്ത് കയറ്റി വെച്ച് കേട്ടോ. കാരണം അതൊക്കെ ഇനി മടക്കണമെങ്കിൽ പതിയെ പോയിരുന്ന് മടക്കണം. അങ്ങനെ ഞാൻ അകത്ത് പോയി തുണികളെല്ലാം ഇട്ടു. നല്ല ഇരുളിമയാണ് കേട്ടോ, കാരണം എപ്പോഴാണ് പോണേന്നൊന്നും അറിയത്തില്ല. അതെല്ലാം ഇട്ടതിന് ശേഷം ബാക്കി പാത്രങ്ങളെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് വീണ്ടും വന്നു കേട്ടോ. അങ്ങനെ കഴുകിയ പാത്രങ്ങളെല്ലാം ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ടാം ട്രിപ്പാണ് ഇതൊക്കെ. കാരണം കഴുകിയിട്ടും കഴുകിയിട്ടും തീരണില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ കഴുകുവാണ്. അമ്മയ്ക്ക് ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളങ്ങനെ പറയാറില്ല. അത് ചെയ്യാവോ, അതെടുത്തുകൊണ്ട് വരാമോ, അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ. ആളുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ചോറ് മാത്രം വെക്കുന്നുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ പോയിരുന്ന് ഉറങ്ങും, ഉറക്കം തൂങ്ങി അങ്ങനെ ഇരിക്കും അങ്ങനെയൊക്കെ. അതുകൊണ്ട് തന്നെ പാത്രങ്ങളെല്ലാം അവിടെ കിടന്നാലും ഞാൻ അമ്മയോട് പറയും, ഞാൻ കഴുകിക്കോളാം, ഒന്നും കഴുകണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ മഴ വീഴുന്നതിന് മുന്നേ ബാക്കിയും കൂടെ കഴുകിയെടുക്കുവാണ്, അല്ലെങ്കിൽ ഞാനും നനയും. പിന്നെ എൻ്റെ ട്രൈപ്പോഡും ഫോണും വെച്ചേക്കണ അവിടെയൊക്കെ വെള്ളം വീഴും കേട്ടോ. കാരണം ഒറ്റ മഴയത്ത് ഫോണും എല്ലാം നനഞ്ഞു പോകും. അതുപോലെയുള്ള സ്ഥലത്താണ് ട്രൈപ്പോഡ് ഫോണും വെച്ചേക്കുന്നത്. അങ്ങനെ അതെല്ലാം വേഗം തിടുക്കം കൂട്ടി കഴുകിയെടുക്കുവാണ്. ഇന്നത്തെ ദിവസം നല്ല ജോലിയാണ് കേട്ടോ. വൈകിട്ട് കുറച്ചധികം പണി കൊണ്ടുണ്ട്. അങ്ങനെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് നേരെ പിന്നെ അടുക്കളയിലോട്ട് വന്ന് കേട്ടോ. ഇനിയിപ്പോൾ കടയിൽ പോകണം, കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ കടയിലൊക്കെ പോയി ലോഡ് കണക്കിന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം ഞാൻ ഫോൺ കൊണ്ടുപോകാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോൾ കടയിൽ പോയാലും ഫോൺ കൊണ്ടുപോകണതാണ്. കാരണം വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ ആ കടയിലെ ആ അച്ഛന് കണക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ കാൽക്കുലേറ്ററൊക്കെ നോക്കിയാണ് എല്ലാ കാര്യവും പറയണേ കേട്ടോ. അങ്ങനെ കടയിൽ പോയപ്പോഴത്തേക്കും എന്തേ പഴുത്ത മാങ്ങയും പച്ച മാങ്ങയൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അത് മേടിച്ച് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മാമ്പഴമാണ്. അപ്പോൾ എനിക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുറേ ആയിട്ടോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പൈനാപ്പിൾ കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഓർത്തു കുഞ്ഞു കുഞ്ഞു മാമ്പഴം പെറുക്കി എടുക്കുവാണെങ്കിൽ ഇത്തവണ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ദേ താഴത്തെ തട്ടിലായിട്ട് കുറേ പച്ചക്കറിയൊക്കെ മേടിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ്, സബോള, അച്ചിങ്ങ, കോവയ്ക്ക, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. വേഗം തന്നെ അവിടെ നിന്ന് ആ മാമ്പഴം എല്ലാം ചെത്തിപ്പെറുക്കി എടുത്തു. ചെറുതായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം പാത്രത്തിലാക്കി കേട്ടോ. അങ്ങനെ ഇനി ഇത് മഞ്ഞപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും ഇട്ട് നേരെ വേവിക്കാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അച്ചാറിനുള്ള മാങ്ങ ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എപ്പോഴും അച്ചാറിടാൻ നേരത്ത് ഞാൻ ഈ മാങ്ങ തൊലിയോട് കൂടി അങ്ങ് ചെത്തിയാണ് കേട്ടോ ഇടാറ്. പക്ഷേങ്കിൽ ഞാൻ മറന്നുപോയി, ചേട്ടനുമായിട്ട് വേറെ എന്തോ സംസാരിച്ചുകൊണ്ട് നിന്ന് നിന്നത് അതിലെ തൊലി മുഴുവൻ കളഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞ് നിന്ന് അതിലെ തൊലി മൊത്തം ചെത്തിയതിന് ശേഷം ഞാൻ ഓർക്കുന്നത് ഞാൻ ഇങ്ങനെയല്ലല്ലോ അച്ചാർ ഇടുന്നേ എന്ന്. അങ്ങനെ ദേ ആലോചിച്ച് അവിടെ നിൽക്കുവാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇടുന്നതെന്നൊക്കെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഞാനൊരു മാങ്ങയുടെ തൊലി മൊത്തം കളഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആലോചിച്ച് നിൽക്കണ ഭാഗമാണ് കേട്ടോ അത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചേട്ടൻ പറഞ്ഞു തൊലിയൊന്നും മാങ്ങയുടെ കളയണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ മറന്നുപോയതല്ല, വേറെന്തോ ആലോചിച്ച് വേറെന്തോ സംസാരിച്ച് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അങ്ങനെ ആയിപ്പോയതാ കേട്ടോ. തൊലികളെല്ലാം അങ്ങ് കളഞ്ഞ് വെച്ചു. അങ്ങനെ ദേ അവിടെ നിന്ന് ആലോചിക്കുവാണ് കേട്ടോ ഞാൻ എങ്ങനെയായിരുന്നു നേരത്തെ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ആ മാങ്ങയൊക്കെ തൊലിയോട് കൂടി അങ്ങ് പൂളി പൂളി അങ്ങ് ഇട്ട് കേട്ടോ. അതിന് ശേഷം അതിനി അവിടെ പോയിരുന്ന് പതിയെ കുനു കുനു കുനാന്ന് അരിയണം. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഞാൻ മാങ്ങ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കുള്ള തേങ്ങയൊന്ന് ചിരണ്ടി തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ മാങ്ങയൊക്കെ അവിടെ നിന്ന് റെഡിയാക്കുവാണ്. കുറേ നാളായി കേട്ടോ ഞാൻ മാങ്ങാച്ചാർ ഇട്ടിട്ട്. ഇവിടെ എല്ലാവർക്കും മാങ്ങാച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒരച്ചാറിനോടും താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ കൂട്ടുമോ എന്ന് ചോദിച്ചാൽ കൂട്ടും, അത്രയേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്നിട്ട് മാങ്ങയെല്ലാം ചെത്തിപ്പെറുക്കി എടുക്കുവാണ്. മാമ്പഴവും മാങ്ങയൊക്കെ എവിടെ കണ്ടാലും ഞാൻ മേടിക്കും കേട്ടോ. പിന്നെ എനിക്ക് വീട്ടിലുള്ളവരുടെ ഇഷ്ടത്തിന് ഞാൻ നിൽക്കുന്നത് കൊണ്ട് അവരെന്താണോ കഴിക്കണേ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ സാധനങ്ങളും ഞാൻ ഉണ്ടാക്കും, പലഹാരം വരെ ഉണ്ടാക്കും കേട്ടോ. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചതാണ് കേട്ടോ. കുക്കറി ഷോയൊക്കെ നോക്കി എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിച്ചതാണ് കേട്ടോ. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഏകദേശം ഒരു വർഷത്തോളം എനിക്കൊരു പണി അറിയത്തില്ലായിരുന്നു. അങ്ങനെ ദേ ചേട്ടൻ തേങ്ങയൊക്കെ ചിരണ്ടണ സമയം കൊണ്ട് ഞാൻ ആ മാങ്ങ അവിടെ പോയിരുന്ന് കുനു കുനു കുനാന്ന് അരിയുവാണ് കേട്ടോ. ഞാൻ എപ്പോഴും റൂമിൽ പോയിരുന്നാണ് കേട്ടോ അരിയണം. അപ്പോൾ ഇപ്പോൾ റൂമിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയത് കൊണ്ട് റൂമിലാണെങ്കിൽ ഇരിക്കാനൊരു തൃപ്തി വരികയില്ല കേട്ടോ. കട്ടിലൊക്കെ എടുത്ത് റൂമിൽ നിന്ന് മാറ്റിയിട്ട് കിടക്കയൊക്കെ നിരത്തിട്ട് രണ്ട് കിടക്കയൊക്കെ നിരത്തിട്ട് ഇങ്ങനെ വിരിച്ചൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നീട് റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ, റൂമിനൊക്കെ മാറ്റം വരുത്തിയത്.
അങ്ങനെ താഴെ വന്നിരുന്നിട്ട് അരിയുവാണ്. അപ്പോൾ അപ്പുറത്തൊരു ചെറിയ ഫാനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്ന് അരിയാൻ പിന്നെ ഇടയ്ക്ക് ടി വിയിലോട്ടുമൊക്കെ നോക്കാമെന്നൊക്കെ കരുതിയാണ് കേട്ടോ കുനുകുനാന്ന് അരിയണേ. എൻ്റെ കൈവിരൽ മുറിഞ്ഞ് നാശമായി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തീരെ പതിയെ അരിയണത്. കത്തിയെങ്ങാനും വീണ്ടും ആ മുറിവേട്ട് കൊണ്ടു കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് പോയി കേട്ടോ വിരലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ മുറിഞ്ഞ്. എനിക്കൊരു ഫിംഗർ ക്യാപ്പ് ഉണ്ടായിരുന്നു, ഞാൻ എപ്പോഴും മേടിച്ച് വെക്കുമായിരുന്നു. പിന്നെ അത് ഒതുക്കലും പെറുക്കലും ഒക്കെ ആയി വന്നപ്പോൾ അത് പോയി കേട്ടോ. അത് എവിടെയാണെന്ന് പിന്നെ ഞാൻ നോക്കാനും പോയില്ല. അങ്ങനെ പിന്നെ ദേ അവിടെ ഇരുന്ന് അതെല്ലാം കുനുകുനാന്ന് അരിഞ്ഞ്, പക്ഷേ എനിക്ക് അരിഞ്ഞ് തീരുന്നത് തന്നെ രാത്രി 10 മണിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ ദേ ചേട്ടൻ തേങ്ങ ചിരണ്ടി തന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ മാങ്ങ ഇട്ടിട്ട് നേരെ വന്നിട്ട് ആ തേങ്ങ അങ്ങ് അരയ്ക്കാമെന്ന് കരുതി. നമുക്ക് ചിരണ്ടി വെച്ച തേങ്ങ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കാനും പറ്റത്തില്ല കേട്ടോ, ഫ്രിഡ്ജില്ലാത്തത് കൊണ്ട്. അങ്ങനെ ദേ അമ്പാടിക്ക് മേടിച്ച ലേസാണ് കേട്ടോ അവിടെ ആ മാല പോലെ വെച്ചേക്കുന്നത്. അപ്പോൾ ഞാനതെടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി. അങ്ങനെ ഇടയ്ക്ക് ടി വിക്കിട്ട് നോക്കും, ഇടയ്ക്ക് അപ്പുറത്ത് കുഞ്ഞുമാവിനെ എടുത്തുകൊണ്ട് ചേട്ടൻ നിൽപ്പുണ്ട്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞെന്നാണ് കേട്ടോ അരയ്ക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം രാത്രി ഒരു 9 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. ഞാൻ സമയം കറക്റ്റായിട്ട് നോക്കിയില്ല. അങ്ങനെ അതൊക്കെ പെട്ടെന്ന് അരച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി അങ്ങ് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി മാമ്പഴമൊക്കെ വേവിച്ച് വെച്ച് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ രാത്രിക്ക് ഉണ്ടാക്കി വെച്ച ഉള്ളിത്തീയലാണ് കേട്ടോ. അത് തീരാറായി. ഞാൻ ചട്ടി നിറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തുണ്ടാക്കിയാലും ഒരു പാത്രം നിറച്ചുണ്ടാക്കി വെക്കും. അങ്ങനെ ദേ എന്നാ മോരുകറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു, തൈരെടുത്ത് വെച്ചു. പിന്നെ ദേ അപ്പോഴത്തേക്കും അച്ഛൻ മീനും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് 2 മത്തിയെടുത്ത്, 2-3 മത്തിയെടുത്ത് മുളകൊക്കെ പുരട്ടി വെച്ച് കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. നാളെ ചേട്ടനൊക്കെ ചോറ് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് കുറേ ആയി മീൻ വറുത്ത് കൊടുത്ത് വിട്ടിട്ട്. അങ്ങനെ ദേ പെട്ടെന്ന് ഞാൻ മാമ്പഴക്കാളൻ അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി വേഗം തന്നെ ഉലുവയിട്ട് കടുകിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില സബോള എല്ലാം ഇട്ട് നല്ല രീതിക്ക് അങ്ങ് വഴറ്റുവാണ് കേട്ടോ. മാമ്പഴം ഞാൻ മഞ്ഞപ്പൊടിയും കുറച്ച് പഞ്ചസാരയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മൂത്ത് വന്നപ്പോഴത്തേക്ക് ദേ നമ്മുടെ അരപ്പ് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അരപ്പിനകത്ത് ഞാൻ ജീരകം, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ തേങ്ങ, മഞ്ഞപ്പൊടി ഇത്ര ഇട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. അങ്ങനെ അരപ്പൊക്കെ പച്ചമണമൊക്കെ മാറി വന്നപ്പോഴത്തേക്കും നമ്മുടെ മാമ്പഴം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അങ്ങനെ അധികം വെള്ളമൊന്നും ഒഴിക്കത്തില്ല കേട്ടോ. കാരണം ഒരു കുറുകിയ കാളൻ പോലെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തന്നെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ കുറുകിയതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ വീഡിയോയിലൂടെ കാണുമ്പോഴത്തേക്കും വെള്ളം പോലെ തോന്നും. അങ്ങനെ ദേ നമ്മുടെ നല്ല കുറുകിയ തൈരും കൂടെ അങ്ങ് ഒഴിച്ച് ഇനി ഞാൻ തിളയ്ക്കാൻ നിൽക്കത്തില്ല കേട്ടോ ഇത്. കാരണം തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പിരിയുമൊക്കെ ചെയ്യുമെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മോര് കാച്ചി കഴിഞ്ഞാൽ തിളയ്ക്കത്തില്ല. ചെറുതായിട്ടിങ്ങനെ ഒന്ന് ഒരു തിള ഇങ്ങനെ പൊട്ടി തന്നെ ആ ഒരു പാകമാകുമ്പോഴത്തേക്കും ഞാൻ തീ ഓഫ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ കാളനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുവാവ ഭയങ്കര അലമ്പും സൗണ്ടും ആയതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ദേ പെട്ടെന്ന് കാളനൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചു. അപ്പോൾ ആ 2-3 മീനും കൂടെ അങ്ങ് വറുത്ത് വെച്ചേക്കാമെന്ന് കരുതി കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് 3 മീൻ കഷ്ണം 3 മീനാട്ടോ എടുത്തുള്ളൂ, മുഴുത്തത് നോക്കി. ബാക്കി കറി വെക്കാൻ വേണ്ടി അമ്മയുടെ കൊടുത്തു കേട്ടോ. അച്ഛനാണ് കറി വെക്കുന്നത്. അമ്മയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിയില്ല. അതുകൊണ്ട് അച്ഛൻ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ ആ മീനൊക്കെ പെട്ടെന്ന് അങ്ങ് വറുക്കുവാണ് കേട്ടോ.
അങ്ങനെ ദേ മീനൊക്കെ വറുത്തൊക്കെ കഴിഞ്ഞു. ഇനി ഇത് തണുക്കാനായിട്ട് മൂടി വെക്കണം. അപ്പോഴത്തേക്കും ചേട്ടൻ പോയിട്ട് കുറച്ച് കപ്പ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. ഇപ്പം രാത്രി ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ വേഗം തന്നെ ചേട്ടൻ ആ കപ്പയൊക്കെ പൊളിച്ച് തന്ന് ആ കപ്പ പുഴുങ്ങാനായിട്ട് വെച്ചു. കപ്പയൊക്കെ പുഴുങ്ങി വാങ്ങി മുളകൊക്കെ ചാലിച്ച് അവർക്കൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞാൻ മാങ്ങയൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുത്ത് വേഗം തന്നെ അച്ചാറുണ്ടാക്കുവാണ് കേട്ടോ. അപ്പം നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ അച്ചാറുണ്ടാക്കണേ. അങ്ങനെ നല്ലെണ്ണയൊക്കെ ഒഴിച്ച് ചൂടായി ഉലുവ ഇട്ടു, കടുക് പൊട്ടിച്ചു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നല്ല രീതിയിൽ മൂത്തതിന് ശേഷം മുളക് പൊടിയും കായപ്പൊടിയും കൂടി ഇട്ട് കേട്ടോ. അങ്ങനെ അതും കൂടി നന്നായിട്ട് മൂത്തതിന് ശേഷം കുറച്ച് വിനാഗിരി ചേർക്കണം കേട്ടോ. നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി കേട്ടോ ചേർക്കണം കേട്ടോ. ഈ വിനാഗിരിന് കാര്യമായിട്ടുള്ള പുളിയൊന്നുമില്ല. അങ്ങനെ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു. അതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഉപ്പ് പുരട്ടി മാങ്ങ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് മാത്രമേ പുരട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ മാങ്ങയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനിങ്ങനെയാണ് സിമ്പിളായിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് അച്ചാർ. ഞാൻ ഇതിൻ്റെ കൂടെ വേറെ പൊടികളൊക്കെ ചേർക്കാറുണ്ട്. ഉലുവാപ്പൊടി ചേർക്കും, അതേപോലെ കാശ്മീരി ചില്ലി ഞാൻ കളറിന് വേണ്ടിയിട്ടൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല, ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു അച്ചാർ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറുകി കുറുകി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി അതൊക്കെ നന്നായിട്ട് തണുത്തതിനൊക്കെ ശേഷം മാറ്റി വെക്കണം. അപ്പോൾ ഇനി നാളത്തേന് അപ്പം ഉണ്ടാക്കാനുള്ള മാവൊക്കെ റെഡിയാക്കി വെക്കുവാണ് കേട്ടോ. പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാത്രത്തിലാണ് ഞാൻ അളവായിട്ട് എടുക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ചേച്ചിമാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കാണിക്കണമെന്ന്. അപ്പോൾ ഞാനൊരു വലിയ കപ്പിന് 3 കപ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് 240 ml കപ്പാണ് കേട്ടോ. 3 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ 2 സ്പൂണിൽ ഈ ഒരു വലിയ സ്പൂണിനാണ് ഞാൻ അടുത്ത അളവെടുക്കുന്നത്. ഈ വലിയ സ്പൂണിന് 6 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് 3 കപ്പ് പൊടിക്ക് 6 സ്പൂണ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് മധുരമൊന്നും ആവത്തില്ല കേട്ടോ നമ്മൾ പഞ്ചസാര ചേർക്കുമ്പോഴത്തേക്കും. അങ്ങനെ ആ സെയിം അളവ് സ്പൂണിന് തന്നെ 3 സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ താല്പര്യമുള്ളവർക്ക് ചേർക്കാം, ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സ്പോഞ്ച് പോലത്തുള്ള അപ്പമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ദേ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ചെറിയ കപ്പിന് 3 കപ്പ് ചോറ്, ഈ ചെറുത് അര കപ്പ് അളവാണ് കേട്ടോ, അതിന് 3 കപ്പ് ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 3 കപ്പ് ചോറും ചേർത്ത് കൊടുത്തു. പിന്നെ ഈ ഒരു 2 സ്പൂണിൽ എടുത്തതിൽ ചെറിയ സ്പൂണിന് 1 സ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുളിച്ച് പൊന്തും. പിന്നെ ചോറെടുത്ത സെയിം കപ്പിൻ്റെ അളവിന് തന്നെ 3 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ ഇത് മൊത്തത്തിൽ ഇട്ട് ചെറു ചൂടുവെള്ളത്തിൽ നല്ല രീതിയിലൊക്കെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുക എന്ന് വെച്ചാൽ ചോറൊക്കെ നന്നായിട്ട് അങ്ങ് ഉടച്ചുടച്ച് മിക്സ് ചെയ്യണം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കരുത്, നമുക്കിത് അരയ്ക്കാൻ നേരത്തെ വെള്ളം കുറേശ്ശെ കുറച്ച് ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ ഒന്നുകൂടി പുളിച്ച് പൊങ്ങാനായിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ പാകത്തിനൊക്കെ റെഡിയാക്കി വെച്ച് അരമണിക്കൂർ ശേഷം ഞാനത് വന്ന് അരയ്ക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ മിക്സിയുടെ ജാറിലേക്ക് അരച്ച് വെച്ച മാവ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടനോട് നല്ലപോലെ ഒന്ന് അരച്ച് തരാൻ പറഞ്ഞ് അങ്ങനെ അതൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം എല്ലാം മൂടിപ്പെറുക്കിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ പോയിട്ട് ചോറ് കഴിച്ചു കേട്ടോ. ഇപ്പോൾ സമയം 12:30 ആയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ചോറൊക്കെ കഴിച്ച് നേരെ അടുക്കളയിൽ ചെന്നതിന് ശേഷം ദേ തറയൊക്കെ നല്ല രീതിക്ക് അങ്ങ് ക്ലീൻ ചെയ്തിടാമെന്ന് കരുതി. അല്ലെ രാവിലെ ആകുമ്പോഴത്തേക്കും എനിക്ക് വട്ടാകും. കാരണം അതുപോലെ അഴുക്കായിട്ടുണ്ട് കേട്ടോ അടുക്കള. ഇന്നത്തെ പണിത്തിരക്കിൻ്റെ നല്ലപോലെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കി ഇടാമെന്ന് കരുതി. ഞാൻ എല്ലാ ദിവസവും രാവിലെ പണിയൊക്കെ കഴിയുമ്പോൾ തുടയ്ക്കണതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് പെട്ടെന്നൊന്ന് ഓടിച്ച് തുടച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്ര വലിയ ഇതായിട്ട് തുടച്ചില്ല, പെട്ടെന്ന് അങ്ങ് ഓടിച്ചങ്ങ് തുടച്ച് കേട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഞാൻ പോയിട്ടൊന്ന് കുളിച്ചതിനൊക്കെ ശേഷം പിന്നെ ഞാൻ വന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.